വെച്ചൂട്ടോ. എന്താ?
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഹെയർ ബോ making വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ അയ്യോ എന്റെ ഒറ്റ പോയേ. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് ഒരു വീഡിയോ ഇടും, ഒരു വീഡിയോ ഇടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, making വീഡിയോ മെറ്റീരിയൽസിൻ്റെ വീഡിയോ മാത്രമേ ഇട്ടിട്ടുണ്ടായുള്ളൂ. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഹെയർ ബോ making items പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ആദ്യം സാധനങ്ങൾ പരിചയപ്പെടാം.
യാ, നമ്മൾ ഇവിടെ നല്ല മുന്തിരി പോലെ മുന്തിരി, കറക്റ്റ് മുന്തിരി, മുന്തിരി മുത്തെടുത്തിട്ടുണ്ട്. അടിപൊളി പച്ച മുന്തിരിയാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്.
അതെ, വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ലച്ചുവിന് കഴിക്കുകയും ചെയ്യാം.
പിന്നെ നമ്മൾ ലെറ്റർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഞം ഞം. അതായത് ആരും തിന്നരുത്.
പിന്നെ ലെറ്റ
നമ്മുടെ ലെറ്റർ ബീഡ്സ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ അടിപൊളി ക്രിസ്റ്റൽ ബ്ലാക്ക് ബീഡ് വരുന്നുണ്ട്.
അടിപൊളി.
ഉം.
പിന്നെ
പിന്നെ നമ്മുടെ സാധാരണ എൻഡ് ടാപ്പും വയർബോ.
അപ്പം അതും കൂടെ കാണിക്ക്.
ആ അതെ, വയർബോ വരുന്നുണ്ട്. പിന്നെ പശ B7000 വരുന്നുണ്ട്. എന്റെ ടാപ്പ് വറച്ചിട്ട് വരുന്നില്ല.
അയ്യോ, എൻ്റെ ടേബിളൊക്കെ ഇപ്പോൾ പൊട്ടിക്കുവോ?
ദേ എന്റെ ടാപ്പ്.
ഇതാണ് എൻ്റെ ടാപ്പ് കേട്ടോ. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കണം.
പിന്നെ നമുക്ക് പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്, സ്പേസർ.
എന്താണ്? ആ
നമ്മുടെ ഈ ഒരു ഏസ്ലെറ്റിൻ്റെയും ഹെയർ ബാൻഡിൻ്റെ ഒക്കെ നടുക്ക് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്താൽ പൊളിക്കും. ഇതാണ് കേട്ടോ സംഭവം. ഈ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ നമ്മൾ ഇടയ്ക്കിട്ടാണ് അടിപൊളിയായിരിക്കും.
ആ അപ്പം
പിന്നെ നമുക്കിത് നല്ല അടിപൊളി വൈറ്റ് ബീഡും വരുന്നുണ്ട്. നമ്മുടെ അടിപൊളി ക്രിസ്റ്റൽ എന്തൊരു കളറ്, ഒരു പേർപ്പിൾ ലാവൻഡർ മിക്സ്ഡ് ഒരു കളറും കൂടെ വരുന്നുണ്ട് കേട്ടോ.
ആ ആ അപ്പം എനിക്കൊരു ഡൗട്ടുണ്ട്, ഇത്രയും കളേഴ്സ് ഒന്നിച്ച് മിക്സ് ചെയ്തിട്ടാണോ ഉണ്ടാക്കുന്നത്?
അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അയ്യയ്യയ്യ, അതൊന്നും രസമില്ലല്ലോ.
അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ചേച്ചി?
അതൊക്കെ നമുക്ക് എന്തായാലും കണ്ട് നോക്കാം.
അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ സാധനങ്ങളൊക്കെ എല്ലാവരും കണ്ടല്ലോ അല്ലേ? അപ്പോൾ ലച്ചുക്കുട്ടി ആദ്യം തന്നെ ഇതാ എൻഡ് ടാപ്പ് കട്ട് ചെയ്തിട്ട് അപ്പോൾ ആവശ്യത്തിന്
യാ, എൻ്റെ ടാപ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇത്രയും എടുത്താൽ മതി കേട്ടോ. അപ്പം ഇനിയുള്ള ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ, പറിച്ച് നഖം ഇല്ലാത്തവർക്ക് ഇത് ഭയങ്കര ടഫായിരിക്കും.
നഖമുള്ളവർക്ക് വളരെ ഈസി ആയിരിക്കും.
എനിക്ക് നല്ല ടഫാണ്. ഓ ഭാഗ്യം.
കൊച്ചു സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ട് കയ്യിലൊരു തുള്ളി നഖം ഉണ്ടാവില്ല. ഓക്കെ, എടുത്തിട്ട്
നമ്മൾ ഇങ്ങനെ എടുത്തിരിക്കുന്നു. ദേ, ഇങ്ങനെ ബോക്കു, പക്ഷേ ഇങ്ങനെ ബോക്കുന്നു, അല്ല ഇങ്ങനെ ബോക്കുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു,
എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
ഇങ്ങനെ എടുക്കുന്നു.
ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ, വളരെ പെട്ടെന്ന് കഴിയും.
യാ,
ഇതുണ്ടല്ലേ? അപ്പോൾ ഇതാണ് ഹെയർ ബോ മേക്കിങ്ങിൻ്റെ ഫസ്റ്റ് ഘട്ടം. ഓക്കെ,
ഇങ്ങനെ ആരും വെക്കരുത്.
അതിനുശേഷം ഗ്ലൂ തേക്കണം എന്നില്ലടാ, ഗ്ലൂ തേച്ചിട്ടും നമുക്ക് ചെയ്യാം, തേക്കാണ്ടും ചെയ്യാം കേട്ടോ. കുറേ പേര് അല്ല ഞാൻ പറഞ്ഞതാ.
അതിനാ ഗ്ലൂ വെച്ചേ.
ഓക്കെ,
അപ്പൊ ഗ്ലൂ തേക്കാണ്ട് എങ്ങനെ ഉണ്ടാക്കണ്ടെന്നറിയോ? ഗ്ലൂ ഉണ്ടാക്കാണ്ട് അല്ല, ഗ്ലൂ തേക്കാണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക് ബോറടിക്കുമ്പോൾ ഇങ്ങനെ ആക്കുകയും ചെയ്യും. പിന്നെ തലയ്ക്ക് ഒരിങ്ങനെ വെക്കുമ്പോൾ ഒരു ഇതുണ്ടാവില്ല, ഹാർഡ്നെസ് ഉണ്ടാവില്ല. ഇതാകുമ്പോൾ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ ഉരുളുമ്പോൾ സോഫ്റ്റ് ആയിട്ട്.
അങ്ങനെയൊക്കെ ലച്ച് പറയുന്നു. ഞാനത് ഇടാത്തത് കൊണ്ട് എനിക്ക് അറിയില്ല.
ഞാൻ ഇടാറുള്ളതുകൊണ്ട് എനിക്കെല്ലാം അറിയാം.
ആ, ലച്ചു ഇടുന്നത് കൊണ്ട് ലച്ചുവിനെ അറിയാന്നാ പറയുന്നത്.
അപ്പോൾ നമ്മൾ മുന്തിരി ഞം ഞം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മുന്തിരിയെ ഓട്ട തുളച്ച്, ഓട്ട തുളയ്ക്കുന്നില്ല, ഓട്ട ഉണ്ട് കേട്ടോ മുന്തിരിക്ക്.
ആ
ആ മുന്തിരിയെ ഇങ്ങനെ പന്തം പന്തമായി കയറ്റി കളയുന്നു. എനിക്ക് മുന്തിരി ശരിക്കും ഇപ്പോൾ കഴിക്കാൻ കൊതിയാകുന്നുണ്ട്. പക്ഷെ മുന്തിരി ഇവിടെ ആ
ആ, എന്നാ വേഗം കഴിച്ചോ, ഇടയ്ക്കിടയ്ക്ക് ഓരോന്നെടുത്തിട്ട്. അയ്യോ, മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ടിട്ടില്ല,
അയ്യോ എൻ്റെ വയറ്
ക്യാൻസർ വരും.
എന്നെ കൊല്ലാനുള്ള പരിപാടിയാണോ?
മുന്തിരിയിലാണ്. അതെ,
നമ്മളൊരു സ്പേസർ എടുത്തിട്ടുണ്ട്. അയ്യോ സ്പേസർ ഏത് ഭൂലോകത്തേക്ക് പോയി?
അതോ അതിനെ തട്ടി താഴെ ഇട്ടോ.
നമ്മൾ അതേപോലെ സ്പേസർ നടുക്കുന്നിട്ട് എടുക്കുന്നുണ്ട്.
ആ, ഓക്കെ.
നമ്മുടെ അടിപൊളിയാകൊണ്ടേ. അങ്ങനെ നമ്മൾ പിന്നെ മുന്തിരി. അയ്യോ കാൻസർ വന്ന് ഞാൻ എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കൂ.
ആൻസറോ? അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അതൊരു ജാതി അസുഖമാണ്.
വെറുതെ കോമഡി.
കോമഡി, അങ്ങനത്തെ കോമഡി ഒന്നും വേണ്ട കേട്ടോ.
ഓക്കെ, നമുക്ക് വേറെ ചളികൾ എടുക്കാം.
അപ്പോൾ അതേ, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഇത് വലിയ അത്രയും വലിയതായിട്ട് പഠിക്കാനുള്ള ഒരു സംഭവം ഒന്നുമല്ല. അത് കണ്ടില്ലേ, അതിൽ ഓൾറെഡി ഹോൾ ഉണ്ടാവും, നമ്മൾ അതിങ്ങനെ കയറ്റി കൊടുക്കുക. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി കാണിച്ചു കൊടുക്കണമല്ലോ. ഡെയിലി വരുന്ന റിക്വസ്റ്റാണ് ഒരു making വീഡിയോ, ഒരു making വീഡിയോ എന്ന് പറഞ്ഞ് നമുക്കാണെങ്കിൽ അതിനുള്ള സമയവും ഇല്ല.
പീസ് 1 1.
അപ്പോൾ കിട്ടുന്ന സമയത്ത് എന്തായാലും ഇനി കുറച്ച് making വീഡിയോ വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഓക്കെ,
നമ്മൾ ഒരു സ്പേസിന് വേണ്ടിയിട്ട് എടുത്തു. അഞ്ചെണ്ണം കൂടുമ്പോൾ അഞ്ചെണ്ണം കൂടുമ്പോൾ. ഇനി നമ്മൾ വെറൈറ്റി എടുക്കാൻ പോകുന്നു ഫ്രണ്ട്. അത് ബീഡ്സ് തന്നെ എടുത്തിട്ടുണ്ട്.
ഇനി നെക്സ്റ്റ് വീക്കിൽ നമുക്ക് കുറച്ചും കൂടെ പ്രൊഡക്റ്റ് വരും കേട്ടോ. ഓർഡർ കൊടുത്തിട്ടുണ്ട്. മിക്കവാറും ഏട്ടൻ പോയിട്ട് എടുക്കേണ്ടി വരും തോന്നുന്നു എനിക്ക്. കാരണം എന്താ വെച്ചാൽ അവിടെ നിന്ന് വരുമ്പോൾ 10-15 ദിവസം ഏട്ടനാകുമ്പോൾ പോയിട്ട് എടുത്തിട്ട് വരും. കുറേ സാധനങ്ങൾ വീണ്ടും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ട്.
Okay okay, next next next.
ആ, പറയൂ പറയൂ.
ആ നമ്മൾ രണ്ടെണ്ണം ഇതെങ്ങനെ അഞ്ചെണ്ണം കൂടുമ്പോൾ അഞ്ചെണ്ണം കൂടുമ്പോൾ കേട്ടോ നമ്മൾ ഇത്രയും നേരം സ്പേസർ വെച്ചത്. ഇനി ഇവിടെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്പേസർ അതിൻ്റെ നടുക്ക് കൂടെ ഒന്ന് കയറ്റി കൊടുക്കുന്നു.
ഇത് ലച്ചുവിൻ്റെ സ്വന്തം ഡിസൈനാണ്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്യാം.
ആ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ വെറും നാലെണ്ണമൊക്കെ വെച്ചിട്ടും ചെയ്യാം കേട്ടോ, സ്പേസർ ഇട്ടിട്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്.
ഏറ്റവും നല്ലത് റെഡിൻ്റെയും വയലറ്റിൻ്റെയും കൂടെ ചെയ്യുമ്പോൾ
ആ, ഡാർക്ക് ഷെയ്ഡ് വരില്ലേ, അതായത് അതിൻ്റെ കൂടെയാണ് ഈ സ്പേസറിൻ്റെ ഭംഗി അറിയുള്ളൂ.
അപ്പം സ്പേസർ ഇടുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും.
ഇതിലിപ്പോൾ സ്പേസർ ഇട്ടാലും കാണുന്നില്ല.
ഇട്ടാലും കാണുന്നില്ല മര്യാദയ്ക്ക്.
പക്ഷെ ആ ഒരു കാര്യത്തിൽ എനിക്ക് ലച്ചുവിനോട് ഒരു യോജിപ്പില്ല. അത് ഈ ലൈറ്റ് ഷെയ്ഡിന് നീ എന്തിനാ സ്പേസർ ഇട്ടേന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നില്ല.
വൈറ്റിലിട്ടാലേ രസമുണ്ടാവും.
ആ, വൈറ്റിലിട്ടാലൊക്കെ രസമുണ്ട്. ഇതിനെന്തിനാ സ്പേസർ ഇട്ടേ? സ്പേസർ തീർക്കാനുള്ള പരിപാടിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. സ്പേസറിനൊക്കെ റേറ്റ് കൂടുതലാണ്, അതുകൊണ്ട് അധികം എടുത്ത് ചിലവാക്കാണ്ടിരിക്കാം. ഓക്കെ,
ഞാൻ ഇപ്പോൾ ചിലവാക്കിക്കൊണ്ടിരിക്കുക.
അപ്പം നമ്മളിനി എന്തായാലും കുറച്ചും കൂടെ ചെയ്ത് കഴിയട്ടെ, എന്നിട്ട് വരാം.
ഇത് വേറെയാ.
എന്ത്?
ഇത് അവർക്ക് മനസ്സിലാകണം.
ആ, ഇനിയിപ്പോ
നമ്മൾ ഇങ്ങനെയാട്ടോ കയറ്റി കൊടുക്കുന്നത്. ഇങ്ങനെ രണ്ടെണ്ണം കയറ്റിയ സ്പേസർ, ഒരെണ്ണം സ്പേസർ, ഒരെണ്ണം സ്പേസർ, ഒരെണ്ണം സ്പേസർ, ഒരെണ്ണം സ്പേസർ. അങ്ങനെ ഇവിടം വരെ നമ്മൾ ചെയ്യാം.
ഓക്കെ.
അപ്പോൾ നമ്മളിത് ഇവിടം വരെ ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റിലെ മോഡലില്ലേ രണ്ടെണ്ണം, ആ രണ്ടെണ്ണം ഇവിടെ ഇട്ടു, ഒരു സ്പേസർ ഇട്ടു, പിന്നെ ഒരു അഞ്ചെണ്ണം ചെയ്തു, ഇവിടെ ഒരു സ്പേസർ ഇട്ടു. ഓക്കെ,
പക്ഷെ സ്പേസർ ഇട്ടത് അറിയുന്നില്ല.
പിന്നെ മനുഷ്യൻ നാണം കെട്ടായി. ഓക്കെ, ഇനി നമ്മൾ അഞ്ചെണ്ണം തന്നെ ഈസി ആയിട്ട് ഇട്ട് കൊടുക്കും. 1, 2, 3, 4, പിന്നെന്താണ് 5. പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല, ഇനി ആകെ എൻ്റെ ടാപ്പ് പൊട്ടിക്കാനേ ഉള്ളൂ. അങ്ങനെ നമ്മൾ എൻ്റെ ടാപ്പിനെ എടുത്തിരിക്കുന്നു. എൻ്റെ ടാപ്പിനെ കട്ട് പണിയിരിക്കുന്നു, അല്ല കട്ട് പണിയിരിക്കുന്നു. അല്ല, ഇങ്ങനെ ചളി അടിക്കാൻ വേണ്ടി ഓരോരോ ഭാഷകൾ എൻ്റെ വായിൻ്റെ ഉള്ളിൽ കയറി വരും. അയ്യോ, ഇതാണ് എനിക്ക് ഭയങ്കര കോമഡി ആയിട്ട് തോന്നുന്നത്. ബട്ട് വേറെ ആർക്കും കോമഡി ആയിട്ട് തോന്നുന്ന എനിക്ക് തോന്നണില്ല. ഭയങ്കര കോമഡി പോയി, ചിരിക്ക് ചിരിക്കൂ. ഓക്കെ, നമ്മൾ എൻ്റെ ടാപ്പിനെ ഒട്ടിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ വട്ടം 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 വട്ടം. അപ്പോൾ കുട്ടികൾ ഇതിങ്ങനെ ഇടുന്നു. ഇടുമ്പോൾ കുട്ടികൾക്ക് ഉറക്കം വരുന്നു ഉച്ചയ്ക്ക്. അങ്ങനെ കൊച്ചുങ്ങൾ ഇതായിരിക്കുന്നു, എന്നിട്ട് തിരിച്ച് തിരിച്ച് കളിക്കുന്നു. കൊച്ചുങ്ങളുടെ ഉറക്കം മാറുന്നു.
ഇപ്പൊ മനസ്സിലായല്ലോ ഈ ഹെയർ ബാൻഡില് എൻ്റെ ശബ്ദം വരെ പോയി പോയി. ഇപ്പൊ മനസ്സിലായല്ലോ എല്ലാവർക്കും ഹെയർ ബാൻഡിൽ ഗ്ലൂ ഇല്ലാണ്ട് ഒട്ടിക്കുന്നത് എന്തിനാന്ന് ഉള്ള കാര്യം ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
പിന്നെ നമ്മുടെ കുട്ടികൾ ദേ ഇങ്ങനെ ഇടുന്നു, ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ കുട്ടികളുടെ തലവേദന മാറുന്നു.
ഇതിനാണ് ലച്ചു ഉണ്ടാക്കുന്ന ഹെയർ ബാൻഡിന്, ലച്ചുവിന് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഹെയർ ബാൻഡിനും ലച്ചു ഗ്ലൂ തേക്കില്ല കേട്ടോ. നമ്മൾ പുറത്ത് കൊടുക്കുമ്പോൾ ഗ്ലൂ തേക്കും.
എല്ലാത്തിനും ഗ്ലൂ വെക്കും.
ആ, ഇത് ഗ്ലൂ തേക്കില്ല. അവൾക്ക് ഇങ്ങനെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇനി എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇങ്ങനെ ഇഷ്ടമാണോ എന്നുള്ള കാര്യം അറിയില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്തെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ഡാർക്ക് ഷെയ്ഡ് ആണെങ്കിൽ കുറച്ചും കൂടെ ഭംഗി ഉണ്ടായേനെ. കാരണം
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിടത്തോളം വെള്ളം ഇവിടെ നിന്നോളം ഇഷ്ടപ്പെടില്ല. ഞങ്ങൾ നമ്മുടെ ഞാനെപ്പോൾ ഇടുന്ന അപ്പോഴൊക്കെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ thank you for watching. അപ്പോൾ ബൈ ബൈ.